ഒരു പാവപ്പെട്ടവൻ്റെ പൈസ കഴിഞ്ഞ ദിവസം ഈ റോട്ടിൽ പറന്നു പോയി കേട്ടോ. അതായത് ആളുകളൊക്കെ വന്ന് നോക്കിയപ്പോൾ റോട്ടിൽ മൊത്തം 500-ൻ്റെ നോട്ടുകൾ. കുറേ ആളുകൾ വണ്ടി നിർത്തി പൈസയൊക്കെ പറക്കിയെടുത്തു. KSRTC bus നിർത്തി യാത്രക്കാർ വന്ന് പൈസ പറക്കിയെടുത്തു. കാരണം ആളുകൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ അതൊരു പാവപ്പെട്ടവൻ്റെ പോക്കറ്റിൽ നിന്ന് പറന്നു പോയ പൈസയാണ്. ആ പൈസയുടെ ഉടമസ്ഥൻ എൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ നമുക്കൊന്ന് ചോദിച്ചു നോക്കാം അന്നത്തെ ദിവസം എന്താ സംഭവിച്ചതെന്ന്. അഷ്റഫ്, നമസ്കാരം.
നമസ്കാരം. ഞാൻ NGO ക്വാർട്ടേഴ്സിൽ ഫ്രൂട്ട്സ് കടയാണ്.
ഫ്രൂട്ട്സ് കടയാണ്.
ഫ്രഷ് ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞ കടയുണ്ട്. ഞാൻ ആലുവ മാർക്കറ്റിൽ പോയിട്ട് ഫ്രൂട്ട്സൊക്കെ എടുത്തിട്ട് അവിടെ പൈസയൊക്കെ അവിടുത്തെ പേയ്മെൻറ്റൊക്കെ ചെയ്ത് ബാലൻസ് പൈസ ഉള്ളത് ഈ ഞാൻ 500-ൻ്റെയും ഈ 100-ൻ്റെയൊക്കെ സെപ്പറേറ്റ് ഡിവൈഡ് ചെയ്ത് വെക്കാറ്. 500-ൻ്റെ ഒരു കെട്ട് ബാക്കി ബാലൻസ് ഉണ്ടായിരുന്നത് ഒരു പ്ലാസ്റ്റിക് കവറിലാക്കി പാൻറ്റിൻ്റെ പോക്കറ്റിൽ, സൈഡ് പോക്കറ്റിൽ. അങ്ങനെ അവിടെ നിന്ന് തിരിച്ചു വരുന്ന വഴിക്കാണ് ഇങ്ങനെ സംഭവിച്ചത്. അപ്പോൾ ഞാൻ അറിഞ്ഞിട്ടില്ല. ഞാൻ ഷോപ്പിൽ പോയിട്ട് കടയിൽ പോയിട്ട് ഓട്ടോക്കാരന് പൈസ കൊടുക്കാൻ വേണ്ടി പൈസ നോക്കിയപ്പോൾ പൈസ ഇല്ല, കവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
എന്ത് തോന്നിയപ്പോ?
എന്ത് തോന്നി, എങ്ങനെ സംഭവിച്ചെന്നുള്ളതായി ആകെ ടെൻഷനായി. പിന്നെ
ഇനി പൈസ വല്ലതും മോഷണം പോയതാണോ, എന്താ പറ്റിയതെന്നൊരു പിടുത്തമുണ്ടായില്ല.
എന്താ ഒരു പിടുത്തമില്ല. ഞാനങ്ങനെ അവിടെ വിളിച്ചു പറഞ്ഞു, ഫ്രൂട്ട്സ് കടയിലേക്ക് വിളിച്ചു പറഞ്ഞ് അവർ ക്യാമറയൊക്കെ ചെക്ക് ചെയ്തിട്ട് അതിൻ്റെ ഫുട്ടേജൊക്കെ അയച്ചു തന്നു. അപ്പോൾ ഞാൻ തിരിച്ച് പൈസ പോക്കറ്റിൽ വെക്കണമായിട്ട് കണ്ടല്ലോ അവസാനം. അപ്പോൾ എനിക്ക് മനസ്സിലായി വഴിയിലെവിടെയെങ്കിലും പോയാണെന്ന് തോന്നി. പക്ഷേ നമുക്ക് കൃത്യമായിട്ടൊരു ഇതില്ലാത്തതുകൊണ്ട്
ഏകദേശം എത്ര രൂപയോളം ഉണ്ടായി
40 മേലെ ഉണ്ടാവാനേ സാധ്യതയുള്ളൂ.
മുകളിൽ?
കാരണം നമുക്ക് കൃത്യമായിട്ട് കണക്ക് പറയാൻ പറ്റില്ല. ഇതിപ്പോൾ ഒരാൾ ഇവിടെ കെട്ടിയിട്ട് കൊണ്ടുത്തന്നാണ് 15,000 രൂപ ഉണ്ടെന്നാണ് പറഞ്ഞത്. 15,000 രൂപ ഉണ്ട്. പിന്നെ ഒരു 6,500, രണ്ട് 4,500, അപ്പോൾ 9 6 15, 15 500, 30,500 കിട്ടിയിട്ടുണ്ട്.
നാട്ടുകാർ കൂടി അത് ഏറ്റെടുത്തത് കൊണ്ട് നമുക്കത് തിരിച്ചു കിട്ടി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അല്ലെങ്കിൽ ഇപ്പൊ ആൾക്കാരൊക്കെ അത് പറക്കി കൊണ്ടുപോകാൻ,
അതെ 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 അതെ. പിന്നെ ഈ പ്രത്യേകിച്ച് നസീർ ചൂർണിക്കര പുള്ളിയാണ് ഈ മീഡിയനൊക്കെ അറിയിച്ചത്. അതുകൊണ്ട് തന്നെ ഞാനും അറിയാൻ കഴിഞ്ഞ സ്പോട്ട് ഇതാണെന്ന് മനസ്സിലായത് അങ്ങനെയാണ്.
അല്ലെങ്കിൽ തിരിച്ചറിയില്ലായിരുന്നല്ലേ.
ഇല്ലെങ്കിൽ തിരിച്ചറിയില്ലായിരുന്നു, എങ്ങനെയാണ് സംഭവം എവിടെയാണെന്ന് അറിയില്ല.
ഞാൻ കോൺഗ്രസിൻ്റെ ആലുവ ബ്ലോക്ക് സെക്രട്ടറിയാണ്. പൊതുപ്രവർത്തന രംഗമായിട്ട് മുന്നോട്ട് പോകുന്നു. അതുകൊണ്ടാണ് ഇതുപോലെയുള്ള വിശേഷങ്ങൾ അപ്പം തന്നെ നാട്ടുകാർ നമ്മളെ വിളിച്ച് പറയുന്നത്.
അതായത് ഒരു ദിവസം രാവിലെ കുറെ 500-ന്റെ നോട്ട് ഇവിടെ അങ്ങ് പറന്ന് കളിച്ച് നടക്കുന്നത് അല്ലേ?
അതെ അതെ അതെ. അങ്ങനെ
ഇതിപ്പോ എന്താണ്, കള്ളനോട്ടാണോ അല്ല കണ്ടെയ്നറിൽ ചാടിപ്പോയതാണോ? നാട്ടുകാർക്കും കൺഫ്യൂഷൻ, ബസ്സിൽ വരുന്നവർക്കും കൺഫ്യൂഷൻ.
ഈ പൈസ റോട്ടിൽ പറക്കുന്ന കാഴ്ച കണ്ട് തിരുവനന്തപുരം സൂപ്പർ ഫാസ്റ്റാണ് ഫസ്റ്റ് നിർത്തി പൈസകൾ അതിൻ്റെ കണ്ടക്ടറും മറ്റ് ഡ്രൈവർ ജീവനക്കാരനടക്കം നിന്ന് പെറുക്കി കൂട്ടുന്നതുണ്ട്. അതിനൊപ്പം എക്സാമിന് പോകുന്ന ഒരു വിദ്യാർത്ഥി അടക്കം ഈ പൈസകൾ പെറുക്കി ഇവിടെയുള്ള നാട്ടുകാരുടെ കയ്യിൽ ഏൽപ്പിച്ചുവെങ്കിലും ഈ ഇലക്ഷനും മറ്റു ഇപ്പോൾ ED ചെക്കിങ്ങും മറ്റു പ്രശ്നമൊക്കെ നടക്കുന്നതുകൊണ്ട് ജനങ്ങളുടെ ഇടയിൽ വലിയൊരു ഇത് വന്നു, ഇത് എങ്ങനെയുള്ള പണമാണ് എന്നുള്ളൊരു വിശ്വാസക്കുറവ് വന്നു. കാരണം വൈകിട്ടായിട്ടും ഇതിൻ്റെ ഉടമസ്ഥൻ വരാത്തതുകൊണ്ട്, ഒരു സ്റ്റേഷനിലും പരാതി ചെല്ലാത്തതുകൊണ്ടും അന്വേഷിച്ച് നമ്മുടെ നാട്ടിലെത്താത്തത് കൊണ്ടുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ഉടനെ തന്നെ പോലീസിൽ അറിയിക്കുകയും ആലുവ CI ശ്രദ്ധയപ്പെടുത്തുകയും ഉച്ച കഴിഞ്ഞിട്ടും ഒരാളും പരാതി നൽകിയിട്ടില്ല എന്നറിഞ്ഞപ്പോൾ നമുക്കും മാനസിക വിഷമമായി, ഈ പൈസ എന്ത് ചെയ്യണമെന്നുള്ള കൺഫ്യൂഷനായി നാട്ടിലുള്ളവർക്ക്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വൈകിട്ടോടുകൂടി എൻ്റെ പത്രമാധ്യമ സുഹൃത്തുക്കളെ അറിയിക്കുന്നത്. പിറ്റേന്ന് പത്രത്തിൽ വാർത്ത കയറുകയും ഉടനെ ആളുകൾ രാവിലെ 5:30 മണി തുടങ്ങി ആളുകൾ വിളിക്കാൻ തുടങ്ങി, ഈ പൈസയായിട്ട് ബന്ധപ്പെട്ടു. അങ്ങനെ എന്താ പറയുക, കാരണം ഇന്നും കൂടി ഒരു 15,000 രൂപ അദ്ദേഹത്തിന് തിരിച്ചേൽപ്പിക്കാൻ പറ്റി.
നിങ്ങളിപ്പോൾ എൻ്റെ പുറകെ കാണുന്ന ഈ ജംഗ്ഷൻ കണ്ടോ? ഇതാണ് പില്ലർ നമ്പർ 108. ഇവിടെ വെച്ചിട്ടാണ് ഈ നോട്ടുകൾ, 500-ൻ്റെ നോട്ടുകെട്ടുകൾ പറന്ന് നടന്ന് കുറേ ആൾക്കാരൊക്കെ ഇത് പറക്കിയെടുത്ത് ആൾക്കാരൊക്കെ സ്ഥലം വിട്ട് കുറേ ആളുകൾ. അവിടെ നിന്നാണ് ഇക്കത് മുൻകൈ എടുത്ത് പത്രത്തിലൊക്കെ കൊടുത്ത് ഈ പൈസ കൊണ്ടുപോയ ആളുകൾക്ക് അറിയില്ലായിരിക്കാം, അവർക്കത് അങ്ങനെ അവർ മനഃപൂർവ്വം എടുത്തതല്ല, ഇങ്ങനെ പറന്ന് കിടക്കുന്ന പൈസ കണ്ടപ്പോൾ എടുത്തത്. അപ്പോൾ നമ്മളാണെങ്കിലും ഒരു പക്ഷേ എടുത്ത് പോകും. ആരെങ്കിലും പൈസ അങ്ങനെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ അടിയിൽ ഒരു ഗൂഗിൾ പേ നമ്പർ കൊടുത്തേക്കാം. ഒരു പാവപ്പെട്ട കച്ചവടക്കാരൻ്റെ പൈസയാണ്. അപ്പോൾ അത് തിരിച്ചു കൊടുത്താൽ ഭയങ്കര ഉപകാരമായിരിക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABCTV subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.